ആരാധകർക്കിടയിൽ വീണ്ടും പേർളിയുടെയും ശ്രീനിഷിൻ്റെയും ഒരു പുത്തൻ വീഡിയോ വൈറലാവുകയാണ്. പേർളി നിറവയറുമായി നിൽക്കുന്നതാണ് ഒരു വീഡിയോ. വെള്ള ജുബയിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് തൊട്ടരികിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രീനിഷും നിൽക്കുന്നു. ഇതെന്താണ് സംഭവമെന്നാണ് എല്ലാവരും ചോദിച്ചത്. പേർളി വീണ്ടും അമ്മയായോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നിതാരയ്ക്കും നിലുവിനും ശേഷം ഇപ്പോൾ വീണ്ടും അമ്മയാകാൻ ഒരുങ്ങുകയാണ് പേർളി എന്ന തരത്തിൽ പല വാർത്തകളും പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും മനസ്സിലായത്. ഉജ്ജ്വലൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഭാഗമായി ഒരുങ്ങിയതാണെന്നും ഇവർ രണ്ടുപേരും അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ചിത്രങ്ങളാണിതെന്നുമാണ് വൈറലാകുന്നതിന് പിന്നാലെ സത്യങ്ങൾ അറിയുന്നത്. ഇതിനുശേഷം എല്ലാവരും ഈ ചിത്രം കണ്ടപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി എന്ന് പറയുന്നു. പേർളിയുടെ ഈ സിനിമ അധികമാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും സംശയമായി മാറിയത്. പേർളി വീണ്ടും അമ്മയായോ എന്നെല്ലാവരും ചോദിക്കുകയായിരുന്നു. കാരണം പേർളി കുറച്ച് വണ്ണം കുറച്ചു വരികയായിരുന്നു. ഈ ചിത്രത്തിൽ വണ്ണം കൂടിയതുപോലെ തോന്നുന്നുണ്ട്. കുറച്ചധികം നാളുകളായി എന്തെങ്കിലുമൊക്കെ ചിത്രങ്ങൾ പേർളി പങ്കുവച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇത് പേർളി പങ്കുവച്ചതാണോ എന്നും സംശയമുണ്ടായിരുന്നു. എന്നാൽ പേർളിയുടെ ഫാൻസ് പേജിലൂടെയാണ് ആദ്യം ഈ വീഡിയോ വൈറലായത്. ചിത്രവും വീഡിയോയും വൈറലായതിന് പിന്നാലെ തന്നെ പേർളി ഗർഭിണിയാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാനും തുടങ്ങി. തിയേറ്റർ റിലീസായിരുന്നുവെങ്കിലും അധികം ആരും കാണാത്തൊരു സിനിമ തന്നെയായിരുന്നു Detective Ujjwalan എന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ഭാഗമായ പേർളിയുടെയും ശ്രീനിഷിൻ്റെയും ചില സീനുകൾ പോലും പലരും കണ്ടിട്ടില്ലായിരുന്നു. പലരും കണ്ടില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്, ഇത് പേർളിയും ശ്രീനിഷും അഭിനയിച്ചതാണ് എന്ന്. നല്ലൊരു സിനിമയായിരുന്നു എന്നും പേർളിയുടെയും ശ്രീനിഷിൻ്റെയും അഭിനയം ഗംഭീരമായിരുന്നുവെന്നും നിരവധി പേർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. Detective Ujjwalan എന്ന സിനിമ ഞങ്ങൾ ഇന്ന് കണ്ടു. പേർളിയുടെ അഭിനയം ഗംഭീരമായിരുന്നു. അതിൽ നിന്നാണ് ഇതെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്തെത്തിയ വാർത്തയായിരുന്നു ഇത്. പേർളിയുടെ ഈ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും താഴെ നിരവധി പേരാണ് ഇത്തരത്തിൽ കമൻറ്റ് ചെയ്ത് എത്തിയത്. ആദ്യം കരുതി പേർളി ഞങ്ങളോട് പറഞ്ഞില്ല എന്ന്. ഇതൊന്നും അറിയാതെ ചില പ്രേക്ഷകരൊക്കെ തന്നെയും പേർളിയെടുത്ത് പരാതിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. പേർളി എന്താണ് ഗർഭിണിയായ കാര്യം ഞങ്ങളോട് പറയാത്തതെന്നും എല്ലാ ഫോളോവേഴ്സിനോട് പറയുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിച്ചോ എന്നൊക്കെയായിരുന്നു പലരും ചോദിച്ചെത്തിയത്. എന്നാൽ പേർളി ഇതിന് നിശബ്ദത പാലിച്ചതോടെയാണ് എല്ലാവരും സത്യമറിയാനായി എത്തിയത്. നിശബ്ദത പാലിച്ചതോടെ തന്നെ പേർളി കള്ളം പറഞ്ഞു എന്ന് പലരും പറയുകയുമുണ്ടായി. എന്നാൽ ഇതിന് പിന്നാലെ തന്നെയാണ് ഇതൊരു സിനിമയുടെ ചിത്രമാണ് എന്നും സിനിമയിലെ കഥാപാത്രങ്ങളായി ഇവരെത്തിയതാണെന്നുമൊക്കെ മനസ്സിലായത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. പേർളിയും ശ്രീനിഷും ഒരുമിച്ചെത്തിയതിൻ്റെ സന്തോഷം പ്രേക്ഷകർ അറിയിക്കുന്നുണ്ടെങ്കിലും ആദ്യമൊക്കെ തെറ്റിദ്ധരിച്ചതിനെല്ലാവരും ഇപ്പോൾ ക്ഷമാപണം നടത്തുകയാണ്. പേർളി എല്ലാം ഫോളോവേഴ്സിനോട് പറയും, അത് ഉറപ്പാണ്, ഇപ്പോൾ മനസ്സിലായല്ലോ എന്നാണ് എല്ലാവരും ഇതിനെ താഴെ കമൻറ്റ് ചെയ്യുന്നത്. ആരാധകർ ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നതും ഇതേ വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കൃത്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ മനസ്സിലാകും. ഈ ചിത്രം കാണുന്ന ഒരാൾക്ക് മനസ്സിലാകും ഇത്രയും പെട്ടെന്ന് ഇത്രയും വയറാകില്ലല്ലോ. എന്തായാലും പേളി മൂന്നാമത് അമ്മയായതല്ല എന്നിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിച്ചാര വളരുന്ന പ്രായമാണ്, പേളിക്ക് അതിന് സാധിക്കുകയുമില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.